ഇല്ലേ വന്നിട്ടേ അതിലേക്കൊക്കെ വരുന്നത് കമൻറ്റ് പെട്ടെന്ന് ഒന്നും വരുന്നില്ല.
സെക്കൻഡ് ചാനലിലല്ലേ എൻ്റെ ഏട്ടാ?
സെക്കൻഡ് ചാനലിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ഓൺലൈനുണ്ട്, പക്ഷെ എന്താ കമൻ്റ് ഒന്നും വരുന്നില്ല. എന്ത് പറ്റി?
ഇതാ നെറ്റ് കറങ്ങിക്കൊണ്ടേ ഇരിക്കണ കണ്ടാ.
അതിലും കറങ്ങാണ് ഉണ്ട് കാണി.
ഇതാ അത് കറങ്ങിക്കൊണ്ടിരിക്കണേ.
നെറ്റൊക്കെ ഉണ്ട്.
എന്താ ഇതാ ഇതും കറങ്ങിക്കൊണ്ട് ഇതാണ്ടോ നോ കണക്ഷൻ കാണിക്കണുണ്ടോ ഏട്ടാ?
നിക്കമ്മ നിക്കമ്മ നിക്കമ്മ, അത് നെറ്റ് നോക്കി കട്ടാ നോക്കി
നിങ്ങൾക്ക് നോക്കിട്ട്
കട്ടാ നോക്കാമോ?
ഉറക്കം വരുന്നുണ്ടോ? ഭക്ഷണം കഴിക്ക്.
ശേ, നൂറ്റി പതിമൂന്നാളെ ഓൺലൈൻ അതൊക്കെ കാണിക്കുന്നുണ്ട്. ഇല്ലേ?
ഇപ്പൊ നോക്കിക്ക്
എന്താണ്?
വരുന്നുണ്ടോ?
എന്താ കുഞ്ഞുണ്ണി?
ഇല്ല. കുഞ്ഞുണ്ണി വന്നേ.
കിടക്കട്ടെ.
ഓ, ഈ എവിടെ കിടക്ക് കേട്ടോ, എവിടെ കിടക്ക്? അച്ചു
വരുന്നില്ലേ ചേട്ടാ കമന്റ്?
അതിലുണ്ടോ നോക്കിക്ക്?
അതിൽ വരുന്നുണ്ടാവും. ആ ഫോണായിട്ട്
ഇല്ലേ?
ഓ
തായോ തായോ നോക്കട്ടെ.
അതിൽ വരുന്നുണ്ടാവും. ഇതിൽ കിട്ടാണ്ടിരിക്കും. ഇതിന് വല്ല പ്രശ്നമായിട്ടായിരിക്കും. അതിൽ ഓണേ ആവണില്ലേ? ഇനിയിപ്പോൾ മൊത്തത്തിൽ നെറ്റ് വർക്കാണ്.
അയ്യോ എൻ്റെ പൊന്നാണ്, എൻ്റെ കുട്ടിയടി, എൻ്റെ സ്വത്ത് കട്ടേരി പിന്നെ എൻ്റെ സ്വർണ്ണ കട്ടിയടി.
എന്തൊക്കെ പറ്റിയത് ഇത്
ചേച്ചി പണി കാരണം കൊണ്ട് ഞാൻ അവിടെ കട ചേച്ചിയില്ലേ പണി കാരണം ഞാൻ അവിടെ കിടക്കാത്ത
ഉം എന്നാ ഈ അമ്മ ചേച്ചിയുടെ അടുത്ത് അച്ഛ ചേച്ചിയുടെ അടുത്ത് കിടന്നോ.
അങ്ങോട്ട്
ഒരു സൈഡിൽ അമ്മ ചേച്ചിയുടെ അച്ഛ ചേച്ചിയുടെ കൂടെ കിടന്നോളെ.
ഞാൻ അമ്മൻ്റെ കൂടെ അമ്മച്ചി
വരുന്നില്ല.
നീ ഇവിടെ അല്ല കേട്ടോ, നീ വല്യമ്മരോട്. കുഞ്ഞുണ്ണി അമ്മച്ചിച്ചിനും അച്ഛനും കൂടെ കിടന്നു.
ഇല്ല.
പിന്നല്ലേ
ഏ
ഏതാ?
നിർത്തിയേക്ക് കേട്ടാ.
ഏയ് നിർത്തിയ നിർത്താൻ പാടില്ലേ?
ഞാൻ ഇത്രയുള്ളവര് പോയി.
ആ ആ കൊളിച്ച് മതിയായി.
എന്തമ്മ എന്ത് കുറച്ച് മതിയായിന്ന്?
ഇന്നെനിക്ക് ഉറക്കം വന്നി.
ഉറക്കം വരിയേ?
ആ
ഇന്ന് ഉറങ്ങാൻ പാടില്ല,
ഇന്നുറങ്ങാൻ പാടും പാടില്ല.
ഇന്ന് ഉറങ്ങാൻ പാടില്ല. ഇന്ന് സ്കൂളിൽ ഡാൻസും പരിപാടിയൊക്കെ ആകുമ്പോ നമ്മൾ ഉറങ്ങാൻ പാടും മുത്തേ.
ഇല്ല.
അപ്പൊ നമ്മള് കാണി കാണാൻ പോണ്ടേ?
പക്ഷെ എന്ത് പറ്റിയത്?
ആ ഇന്ന് ഇന്ന് പാട്ട് പാടി.
ആ കണ്ണേ തുറക്കണ.
ഏ ഞാൻ പണ്ട് ഇന്ന് ഞാൻ കളിച്ച് കാണിച്ചു.
സംഭവം നെറ്റിനെന്തോ പ്രശ്നമാണേ.
പത്ത്
ഉം.
പാട്ടൊക്കെ പാടി തുടങ്ങി കുഞ്ഞുണ്ണി.
ഒരു പാട്ട് ഒരു തോക്കെടുത്തിട്ട്.
കേൾക്കണില്ലേ?
ഇല്ല, ഇത് ഇത് ഓൺലൈൻ വരണ്ടേ?
നേരത്തെ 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 ശരിയായിരുന്നു.
നിക്ക് നിക്ക് നിക്ക്.
മറ്റേ
ഇല്ല, എൻ്റെ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് വെള്ളം എപ്പോഴും ഓൺലൈനിൽ നിൽക്കുന്നുണ്ടേ.
പോളാണ് ചെലാണ് പത്തേ
ഇതെന്താ ഇത്?
ഓ എൻ ഏട്ടാ പാട്ട് പാടുന്ന കഴിച്ചു കൊടുക്ക്.
ഓണാവുണ്ടോ? പാട്. എവിടെ? ആ ആ പാട്ട് പാട്.
കളിഞ്ഞു കളിഞ്ഞേ
പാട്
കളിഞ്ഞില്ല ഒന്നൂടെ.
മല മലർക്കൊടിയെ പാട്.
കളിഞ്ഞു.
ഇല്ലേ? ആ പാടുത്തേ.
എന്നാ വേറെ പാട്ട് പാട്.
ഇന്ന് ബീറ്റെടുത്തിട്ട് അപ്പടി
ഇതെന്തെങ്ങനെ എന്തമ്മ?
പിന്നെ അതിപ്പോ പാടിയതാ
എന്ത് കുഞ്ഞു
ഒരു പാട്ട് പാടി കൊടുക്ക്.
പാടിക്കൊടുക്ക്.
കാണാം.
ആ പാട്, പാടിക്ക പാടിക്ക.
അതിന് പേരെന്താ?
പേരൊന്നും പാടണ്ട. മലർക്കൊടിയേ പാട്.
കിട്ടില്ല അമ്മോ.
കൂടി ഞാനെങ്ങു അമ്മ ഇത്ര അറിയില്ല കേട്ടോ.
ആ ഇതെന്ത് പാട്ടത്?
ചൊറിയേ.
പായങ്ങും കടന്നു വരും.
കുഞ്ഞുണ്ണി പാടുമത്തേ.
ആ ആ പാത്രം അവിടെ നിന്ന് എടുത്തേക്ക്, കഴിക്കാൻ കൊണ്ടെന്ന് വെച്ചിട്ട്.
ഉം
കയ്യൊക്കെ ചൊറിയുന്നു.
ഉം.
ആ ഓൽമെന്റ് തേക്ക് കുട്ടിയെ.
ഇതെന്തപ്പ പറ്റി ഇത്? ഏ അതിന് വരുന്നുണ്ടോ?
ഹായ് മാത്രമാണ്.
ആ അനീഷ് സുകന്യ സതി.
ആരൊക്കെ
ആ സുകന്യ സതിയെ ഇതാ വരുണ്ടേ.
അതില് വരുന്നുണ്ടല്ലോ.
സിന്ധു സിന്ധു ഹായ്. എന്തായി മുത്തു ഹായ്.
ഞാൻ അപ്പൊ വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ പ്രശ്നം തന്നെയാണ്.
മുത്തു ഹായ്. മുന്നൂറ്റി എഴുപത്തിരണ്ട് പേരുണ്ട്.
അതൊക്കെ റെഡിയാണ്.